ഭൂമിയിലൊരു സ്വർഗമുണ്ടെങ്കിൽ അത് കാശ്മീരാണ്. സ്വന്തം പ്രിയപത്നി നൂർജഹാന്റെ പേരിൽ ഒരു ഗാർഡൻ പണിതു മുഗൾ ചക്രവർത്തിയായ ജഹാംഗീർ. Kannur Sharaf എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അഞ്ഞൂറ്റി അറുപത്തിയഞ്ച് നാട്ടുരാജ്യങ്ങളുണ്ടായിരുന്ന നമ്മുടെ രാജ്യത്തെ ഭൂരിഭാഗം നാട്ടുരാജ്യങ്ങളും ഇന്ത്യയിലോ പാകിസ്ഥാനിലോ ലയിച്ചു. അതിൽ മൂന്ന് നാട്ടുരാജ്യം എവിടെയും നിൽക്കാതെ സ്വതന്ത്രമായി നിന്നു. അതിലൊന്നാണ് ജമ്മു &കശ്മീർ. ജമ്മുവിൻ്റെ നാട്ടുരാജാവിൻ്റെ പേര് ഹരിസിംഗ് എന്നാണ്. ഹിന്ദുവായ ഹരിസിംഗ് എൺപത് ശതമാനം മുസ്ലിങ്ങളെ ഭരിച്ചു. ഈ രാജാവിന് ഇന്ത്യയുടെയോ പാകിസ്ഥാൻ്റെയോ ഭാഗമാകാൻ താല്പര്യമില്ലായിരുന്നു. സ്വതന്ത്രമായി നിൽക്കാനാണ് താല്പര്യം. ഭൂരിഭാഗം ജനങ്ങൾക്കും പാകിസ്ഥാൻ്റെ ഭാഗം ആകണമെന്നും. അങ്ങനെ പാകിസ്ഥാൻ്റെ പിന്തുണയോടുകൂടി ഒരു വലിയ കലാപം പൊട്ടിപ്പുറപ്പെടുന്നു. രാജാവ് നെഹ്റുവിനോട് സൈനിക സഹായം അഭ്യർത്ഥിക്കുന്നു. അന്നത്തെ പ്രധാനമന്ത്രിയായ നെഹ്റു പറഞ്ഞു, സഹായിക്കാം, പക്ഷേ ഇന്ത്യൻ യൂണിയനിൽ ലയിക്കണം. നിങ്ങളുടെ എല്ലാ അവകാശങ്ങളും അതുപോലെ സംരക്ഷിക്കാം, നിങ്ങളുടെ പ്രത്യേക പതാക പോലും. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഒക്ടോബർ ഇരുപത്തിയാറിന് ഇന്ത്യൻ യൂണിയനിൽ ചേർന്നു. ഇവിടെ വെച്ചാണ് ജമ്മു &കശ്മീർ ആരംഭിക്കുന്നത്. ഇതൊരു ചെക്ക് പോസ്റ്റാണ്. ഇവിടെ പ്രത്യേക ചെക്കിംഗ് ഒക്കെയുണ്ട്. വഴിയോരങ്ങളിൽ സ്വന്തം തോട്ടത്തിൽ വിളയിച്ച പഴവർഗ്ഗങ്ങൾ വിൽക്കുന്ന കർഷകരെയും നമ്മൾ അവിടെ കണ്ടു. നിഷ്കളങ്കരായ മനുഷ്യർ. അതിൽ നമ്മുടെ നാളികേരവുമുണ്ട്. ഞാൻ പറഞ്ഞു, അത് നമുക്ക് ലഭ്യമാണ്.
ओके, शुक्रिया बहुत बहुत दिया ना।
അങ്ങനെ രുചികരമായ പഴവർഗ്ഗങ്ങൾ വാങ്ങി നിഷ്കളങ്കരായ ആ ജനങ്ങളോട് ബൈ പറഞ്ഞു.
ये नारियल तो हमारा केरला में बहुत है भाई, इसलिए कोई बात नहीं।
അങ്ങനെ നമ്മുടെ യാത്ര തുടരുകയാണ്.
खुदा हाफिज।
ജമ്മു &കശ്മീരിനെ കുറിച്ച് പറയുമ്പോൾ ജമ്മുവിനെ കുറിച്ച് നമുക്ക് ആദ്യം പറയാം. ജമ്മുവിലെ കാലാവസ്ഥ മറ്റ് സംസ്ഥാനങ്ങളിൽ പോലെ മിതമായ തണുപ്പാണ്. കാശ്മീരിൽ കടുത്ത തണുപ്പും. വേനൽക്കാലത്ത് ശ്രീനഗറാണ് തലസ്ഥാന നഗരിയെങ്കിൽ തണുപ്പ് കാലത്ത് ജമ്മുവാണ് തലസ്ഥാനം. അത്ര വ്യത്യാസമാണ് ഈ രണ്ടു പ്രദേശത്തെ ജനങ്ങളും കാലാവസ്ഥയും. ജമ്മുവിലെ ജനങ്ങൾ ഭൂരിഭാഗം ഹിന്ദുക്കളാണെങ്കിൽ കാശ്മീരിൽ മുസ്ലിങ്ങളാണ് ഭൂരിഭാഗവും. കൃഷിയെ മാത്രം ആശ്രയിച്ച് ഉപജീവനമാർഗം നടത്തുകയാണ് കാശ്മീരിലെ ജനങ്ങൾ. അവിടെ ഒരു ഫാക്ടറി പോലുമില്ല. ഒരു മുട്ടുസൂചിക്ക് വേണ്ടി അവർ അന്യദേശത്തെ ആശ്രയിക്കണം. കാശ്മീരിലെ പ്രധാന പ്രശ്നം ഗതാഗത മാർഗമാണ്. ഭൂമിയാണെങ്കിൽ കുന്നിൻ പ്രദേശവും. ഒരു റോഡുണ്ടാക്കുക അത്ര എളുപ്പമല്ല. ഇത് മനസ്സിലാക്കിയ കേന്ദ്ര സർക്കാർ വലിയ വികസനമാണ് അവിടെ നടപ്പിലാക്കുന്നത്. ഈ കാണുന്നത് ദേശീയപാതയാണ്. ഒരു സംസ്ഥാനത്തിനും ദേശീയപാതയ്ക്ക് വേണ്ടി ഇത്രയധികം പൈസ ചെലവാക്കിയിട്ടുണ്ടാവില്ല സർക്കാർ. കാരണം ഇതുപോലുള്ള പല ഫ്ലൈ ഓവറുകളാണ് അവിടെ നിർമ്മിച്ചിരിക്കുന്നത്. അങ്ങനെ ആ ഗതാഗതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ. കാരണം കുന്നിൻ പ്രദേശമാണ് ഭൂരിഭാഗവും.
ഈ കാണുന്ന പടുകൂറ്റൻ ഫ്ലൈ ഓവറിന് മുകളിലൂടെയാണ് ദേശീയപാത കടന്നു പോകേണ്ടത്. അതായത് ഇരു ഭാഗത്തേക്കുമുള്ള വാഹനങ്ങൾ പോകാനുള്ള റോഡുകളാണ് നിർമ്മിക്കുന്നത്. അത്ര വലിയ നിർമ്മാണ പ്രവർത്തനമാണ് കാശ്മീരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നോക്കാം. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിന് ശേഷം ഈ സംസ്ഥാനത്ത് വലിയ വികസന പ്രവർത്തനമാണ് നടക്കുന്നത്. മനോഹരമായ റോഡുകൾ, നാലോ അഞ്ചോ വലിയ തുരങ്കങ്ങൾ, അതും ഒൻപത് മുതൽ പതിനാറ് കിലോമീറ്റർ ദൈർഘ്യമുള്ള തുരങ്കങ്ങൾ വരെയുണ്ട്. ഇതിനൊക്കെ ടോൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഒരു ടോൾ ബൂത്താണ്. എന്നാലും ഗതാഗതം സുഗമമായി എത്താൻ പറ്റുന്നു. മണിക്കൂറുകൾ മൂന്നിലൊന്നായി ചുരുങ്ങിയിരിക്കുന്നു യാത്രയുടെ ദൈർഘ്യം. കാശ്മീർ മാറുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുട്ടുസൂചി പോലും നിർമ്മിക്കാത്ത ഒരു പ്രദേശം. ആ ഭൂപ്രദേശം അങ്ങനെയാണ്. അവിടെ റോഡുകളില്ല, പിന്നെ എങ്ങനെ ഫാക്ടറികൾ വരും? ഇത് തിരിച്ചറിഞ്ഞ സർക്കാർ മിംസ് ഉൾപ്പെടെയുള്ള വൻകിട വികസനമാണ് കാശ്മീരിന് കൊടുത്തിരിക്കുന്നത്. ഇതൊരു തുരങ്കമാണ്. ഇരുവശത്തേക്കും നാഷണൽ ഹൈവേ, ഭൂമിക്കടിയിൽ. ഇതൊരു പകൽ വെളിച്ചത്തിലാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ അകത്ത് വലിയ ഇരുട്ടാണ്. ഒരു തുരങ്കം കഴിഞ്ഞ് മറ്റൊരു തുരങ്കത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇനിയും തുരങ്കത്തിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. ഇതൊരു നദിയാണ്. നദിക്ക് കുറുകെ ഫ്ലൈ ഓവർ നിർമ്മിച്ചിരിക്കുന്നു. മറ്റൊരു വഴിയില്ല ഇവിടെ റോഡ് നിർമ്മിക്കാൻ. കാരണം ചെങ്കുത്തായ പ്രദേശം, അപകടം നിറഞ്ഞ പ്രദേശം. ഇവിടുത്തെ ഓരോ നിർമ്മാണവും വളരെ ചിലവേറിയതാണ്. മറ്റ് അതാണ് ഞാൻ പറഞ്ഞത്, മറ്റ് സംസ്ഥാനങ്ങളിൽ ചിലവാക്കിയതിലേറെ തുക സർക്കാർ ഇവിടെ ചിലവാക്കുന്നു. നേരത്തെ മുഗൾ ചക്രവർത്തി ജഹാംഗീർ പറഞ്ഞ പോലെ ഭൂമിയിലെ സ്വർഗത്തിന് വേണ്ടി കേന്ദ്ര സർക്കാർ വലിയ തുക ഇവിടെ ചിലവാക്കുന്നു. വലിയ ടൂറിസ്റ്റ് സാധ്യതയാണ് കാശ്മീരിനുള്ളത്. ഈ കാണുന്ന നാഷണൽ പെർമിറ്റ് ലോറികൾ ഒക്കെ പോകുന്ന റോഡാണിത്. ഒക്കെ ബ്ലോക്കായിരിക്കുകയാണ്. എത്ര ലോറികളാണ് അവിടേക്ക് വരുന്നത്? അതൊക്കെ അവരുടെ ദൈനംദിന ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള പല വ്യാവസായിക ഉൽപ്പന്നവുമാണ്. അതെ, അവിടെ ഒന്നും നിർമ്മിക്കുന്നില്ല. ആകെയുള്ളത് കൃഷി മാത്രമാണ്. നിഷ്കളങ്കരായ പാവപ്പെട്ട ജനങ്ങൾ. അതിർത്തിയിലാണെങ്കിൽ ഭീകര വാഴ്ച. ആകെ മൊത്തം ഉത്കണ്ഠ.
ടണൽ നിർമ്മാണത്തിൽ എത്രമാത്രം സൂക്ഷ്മത പാലിക്കണമെന്നുള്ളത് അതിൻ്റെ ഗൗരവം ഇവിടെ വിളിച്ചോതുന്നു. കാരണം മലകൾക്ക് ഇടയിലൂടെ പതിനാല് കിലോമീറ്റർ ഉള്ളിൽ യാത്ര, അതിൻ്റെ സുരക്ഷിതത്വം അത്ര വിലപ്പെട്ടതാണ്. പതിനാല് കിലോമീറ്റർ നീളമുള്ള മഹാത്ഭുതമായ ടണൽ ഇത് പഞ്ചാബ് കാശ്മീർ ഹൈവേയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. കാശ്മീരിലേക്കുള്ള ദേശീയപാതയെ ബന്ധിപ്പിക്കുന്ന ടണലാണിത്. നേരത്തെ കുറച്ചുകൂടി നീളമുള്ള അല്ലെങ്കിൽ കുറച്ചുകൂടി ദീർഘമുള്ള ദൈർഘ്യമുള്ള റോഡായിരുന്നു. ആ ദൈർഘ്യത്തെ കുറച്ചുകൊണ്ട് അത് പതിനാല് കിലോമീറ്ററിലേക്ക് കൊണ്ടുവന്നു. പക്ഷേ ആ പതിനാല് കിലോമീറ്റർ വൻ വൻ ചെലവുള്ള ഒരു ടണലായി രൂപാന്തരപ്പെട്ടു.
എൻ്റെ വലതുവശത്ത് കാണുന്ന കുന്നിലായിരുന്നു നേരത്തെയുള്ള റോഡ്. ഒരു വാഹനത്തിന് കഷ്ടിച്ച് കടന്നു പോകാനുള്ള വഴി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് ഡ്രൈവർ പറഞ്ഞത്. അതായത് ആറ് വർഷത്തിന് മുന്നേ. ഇന്ന് ഈ ഹൈവേ പണിതതിന് ശേഷം ഗതാഗതം സുഗമമായിരിക്കുന്നു. വാഹനങ്ങൾക്ക് ബ്ലോക്കില്ലാതെ പെട്ടെന്ന് എത്തിച്ചേരാൻ പറ്റുന്നു. റോഡുകളൊക്കെ വിദേശ രാജ്യങ്ങൾക്ക് കിടപിടിക്കുന്ന രീതിയിലാണ് പണിതിട്ടുള്ളത്. കാശ്മീർ മാറുകയാണ്. കാശ്മീർ സമാധാനത്തിൻ്റെ പാതയിലേക്ക് തിരിച്ചു വരികയാണ്. നിങ്ങൾ ഏതൊരാളും സന്ദർശിക്കേണ്ട ഒരു പ്രധാന ടൂറിസ്റ്റ് പ്ലേസ് തന്നെയാണ് കാശ്മീർ. നിങ്ങൾ പോകുകയാണെങ്കിൽ കാശ്മീരിലേക്ക് മാത്രം പോകുക.
അതും വിമാന ടിക്കറ്റിലാണെങ്കിൽ സുഖമായി നിങ്ങൾക്ക് ആസ്വദിച്ച് തിരിച്ചു വരാം. ഇപ്പോൾ കുറച്ച് യാത്രാക്ലേശങ്ങളുണ്ട് റോഡ് മാർഗമാണ് പോകുന്നതെങ്കിൽ. കാരണം റോഡിൻ്റെ പണി മുഴുവൻ പൂർത്തിയായിട്ടില്ല. അത് പൂർത്തിയാകുകയാണെങ്കിൽ റോഡ് മാർഗം പോയാലും കുഴപ്പമില്ല.
കാശ്മീരിലെ ബ്ലോക്കിനെ കുറിച്ചാണ് ഈ കാണിക്കുന്നത്.
അതെ, നിലവിൽ മലയിടുക്കുകളിൽ കൂടിയുള്ള യാത്ര ദുഷ്കരമാണ്. ഏതെങ്കിലും ഒരു വാഹനത്തിൻ്റെ ടയർ പൊട്ടിയാൽ മണിക്കൂറുകളോളം ട്രാഫിക് ജാമാണ്. ചെങ്കൂത്തായ കുന്നിൻ്റെ കീഴിലുള്ള ഈ റോഡ് നമ്മെ ഭീതിപ്പെടുത്തുന്നതാണ്. ഒരു കുന്നിടിച്ചിലങ്ങാൻ ഉണ്ടായാൽ ഒരു ആംബുലൻസിന് പോലും അവിടെ എത്തിച്ചേരാൻ പറ്റുകയില്ല.
ഞാനുള്ളത് കാശ്മീരിലെ ഒരു ആപ്പിൾ തോട്ടത്തിലാണ്. പെഹൽഗാം എന്ന ഗ്രാമത്തിനടുത്താണ് ഈ ആപ്പിൾ തോട്ടം. ആപ്പിളിൻ്റെ സീസണൊന്നുമല്ല, പക്ഷേ ആപ്പിളിൻ്റെ പൂക്കൾ നമുക്ക് കാണാം.
പാതയോരത്ത് ആപ്പിൾ തോട്ടത്തോട് ചേർന്നുള്ള ഒരു സ്റ്റാളാണിത്. ഒരു കർഷകന്റെ സ്റ്റാളാണ്. ഇവിടെ ഫ്രഷ് ആപ്പിളും ആപ്പിളിൻ്റെ ജ്യൂസും ഒക്കെ വിൽക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ടൂറിസ്റ്റുകളാണ് സന്ദർശിക്കുകയും ഇവരുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങുകയും ചെയ്യുന്നത്.
हाँ मामा जी, मामा जी सलाम अलैकुम। क्या काम कर रहे हैं? बस ये क्या चीज़ है? सब्जी है। ये एप्पल एप्पल आप काम करते हैं, इसमें काम करते हैं?
ഇതൊരു കാശ്മീരി കർഷക തൊഴിലാളിയാണ്. അവർ ആപ്പിൾ തോട്ടത്തിൽ കാർഷിക ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവർ സംസാരിക്കുന്നത് അവരുടേതായ ഒരു പ്രാദേശിക ഭാഷയാണ്.
ആപ്പിളിന് സമാനമായ രീതിയിൽ ഇവിടെ പ്ലാസ്റ്റിക് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ആപ്പിളിൻ്റെ പൂവ്. ഈ പൂവിൽ നിന്നൊക്കെയാണ് ആപ്പിൾ ഉണ്ടാകുന്നത്. ആപ്പിൾ ഒരിക്കലും പഴുത്ത് ചുമന്ന രീതിയിലൊന്നുമല്ല മരത്തിൻ്റെ മുകളിൽ നിന്ന് ഇവർ വിളവെടുക്കുന്നത്. ഒരു മാങ്ങ വിളവെടുക്കുന്നത് പോലെ അതൊരു പാകമാകുമ്പോൾ വിളവെടുത്ത് അതിനെ പഴുപ്പിച്ച് കോൾഡ് സ്റ്റോറേജിലൊക്കെ വെച്ചാണ് അവർ അത് ചെയ്യുന്നത്.
ഇവരുടെ പ്രധാന കൃഷി എന്ന് പറയുന്നത് ആപ്പിൾ, കുങ്കുമപ്പൂ, ഡ്രൈ ഫ്രൂട്ട്സ്, പച്ചക്കറിയിൽ പൊട്ടാറ്റോ, കടുക് എന്നിവയാണ്.
अच्छा, ये क्या है? कपड़ा
मतलब की भी टांग सकते हैं, कपड़ा भी टांग सकते हैं, वॉशरूम में लगा सकते हैं ऐसे करके।
हाँ,
नहाने नहाने गए हो,
क्या लगा सकते मोबाइल?
सुनो ना, नहाने आप घुसे हो बाथरूम में,
കരകൗശല വസ്തു വിൽക്കുന്ന ഒരു പാവപ്പെട്ട
ആ,
ऐसे बंद करो।
ഗ്രാമീണ പെൺകുട്ടി. ഇവർക്ക് പ്രധാന വരുമാനം ഈ ടൂറിസത്തിൽ നിന്നുള്ളതാണ്. ഇതൊരു കുതിര സവാരിക്കാരൻ. ഇദ്ദേഹത്തിൻ്റെ കുടുംബം പുലരുന്നതും ഈ കുതിരയിൽ നിന്നുള്ള വരുമാനം കൊണ്ട്. നമുക്ക് ഭീകരതയോട് ഗുഡ് ബൈ പറയാം. കാശ്മീർ ഇന്ന് ശാന്തമാണ്. ഈ കാശ്മീർ ജനതയെ നമുക്ക് നമ്മോടൊപ്പം ചേർത്ത് നിർത്താം. കാശ്മീരിനെ രക്ഷിക്കാം.
ഇരുന്നൂറ് വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് എൻ്റെ പിറകെ കാണുന്നത്. ഞാനിപ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്ത് ഇതിലൊരു കുതിര സവാരി ഏർപ്പെടുത്തിയിരിക്കുന്ന അരമണിക്കൂറാണ് ഈ കുതിര സവാരിയുടെ എൻ്റെ ദൈർഘ്യം. ഈ കാണുന്നതാണ് പെഹൽഗാം. മനോഹരമായ കാഴ്ചയാണ് കാശ്മീരിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പെഹൽഗാമിനെ കുറിച്ചുള്ള Kannur Sharaf എന്ന എൻ്റെ വീഡിയോ ഇവിടെ ഉപസംഹരിക്കുകയാണ്. പുതിയ ഒരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.